സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കണ്ണൂർ ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അറിയിച്ചു. ജില്ലയിലെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാകും. മധുരയിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് ശേഷം സി പി എമ്മിന് വീണ്ടും സമ്മേളന നാളുകൾ. അടുത്ത വർഷം തമിഴ്നാട്ടിലെ മധുരയിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് വേദിയാകുന്നത്. കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങളും ഉയർന്നു വന്ന വിമർശനങ്ങളും സ്വയം വിമർശനാടിസ്ഥാനത്തിൽ പരിശോധിച്ച് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുകയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ലക്ഷ്യം. ഇത്തവണ ബ്രാഞ്ച് സമ്മേളനങ്ങളോടനുബന്ധിച്ച് അനുഭാവി യോഗങ്ങളും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു.
എല്ലാ ബ്രാഞ്ചുകളിലും അനുഭാവി യോഗങ്ങൾ സംഘടിപ്പിക്കും. അതോടൊപ്പം പൊതു ഇടങ്ങളും പാർട്ടിയുടെ എല്ലാ ഓഫീസുകളും വായനശാലകളും ക്ലബ്ബുകളും ശുചീകരിക്കുകയും ചെയ്യും. സർക്കാർ പ്രഖ്യാപിച്ച ഒരു പരിപാടിയാണ് ഒക്ടോബർ രണ്ട് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഗാന്ധി ജയന്തി ദിനം മുതൽ സീറോ വേസ്റ്റ് ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്ന ദിനം വരെ വിപുലമായ മാലിന്യവിമുക്ത ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി സമ്പൂർണ്ണ ശുചിത്വ കേരളം എന്ന പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ നടത്തുന്നത്. ആ പദ്ധതിയുമായി പൂർണ്ണമായി സി പി ഐ എം സഹകരിക്കും.
ഒക്ടോബറിൽ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് നവംബറിൽ ഏരിയ സമ്മേളനങ്ങൾ തുടങ്ങും. ഡിസംബറിലും ജനുവരിയിലുമായി ജില്ലാ സമ്മേളനങ്ങൾ നടത്താനാണ് പാർട്ടി നിർദ്ദേശം. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ തീയതി ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ശേഷം പ്രഖ്യാപിക്കും. Prime twenty one, Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur.
Call nine five six two five nine double seven zero four double eight four eight one nine double four nine three.